ഞങ്ങൾ നാട്ടിൽ പോവാണ്, ഞങ്ങൾ നാട്ടിൽ പോവാണ്. വീട്ടിൽ നിന്ന് എടുക്കാനുള്ള സമയമില്ലായിരുന്നു. കാരണം എന്താ പറയുക, പ്രാർത്ഥിച്ചൊക്കെ ഇറങ്ങി വരുമ്പോഴത്തേക്ക് പിന്നെ ടെൻഷനാണ്, വണ്ടി കയറുന്നതും വരെ ടെൻഷനായിരുന്നു. അങ്ങനെ കുറെ നേരം കാത്തു നിന്നപ്പോൾ ഞങ്ങൾ കിട്ടി. ഞങ്ങൾ വണ്ടിയിൽ കയറി റെയിൽവേ സ്റ്റേഷനിലേക്ക് ഇവിടുന്ന് പത്തിരുപത്താറ് മിനിറ്റ് ഉണ്ട്. നമ്മളിനി വീട്ടിൽ ചെന്നിട്ട്, വീട്ടിൽ ചെന്നിട്ടല്ല, ട്രെയിനിൽ കയറിയിട്ട് കാണാം കേട്ടോ. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് കാണാം. പിന്നെ ഹാപ്പിയാണോ?
ഹാപ്പിയാണ്, ഭയങ്കര ടെൻഷനാണ്.
ആണോ? എന്തിനാ ടെൻഷൻ? ടെൻഷൻ എന്തിനാ?
ഇനിയിപ്പോ നാട്ടില് എവിടുന്ന് പോകുന്നതിന്റെ
ടെൻഷൻ ഷോപ്പൊക്കെ അടിച്ചിട്ട് പോകുന്ന ടെൻഷൻ അല്ലേ?
അടച്ചിട്ടില്ല ആളുണ്ട്.
ആളുണ്ട്, എന്നാലും ഒരു ടെൻഷൻ, ഒരു ബിസിനസ്സുകാരൻ എന്നുള്ള നിലയ്ക്കുള്ളൊരു ടെൻഷൻ. സാരമില്ല, നമ്മുടെ പത്ത് മാസമായിരിക്കും. അപ്പൊ ഞങ്ങളുടെ നല്ലൊരു യാത്രയായിരിക്കും. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. നിങ്ങളിത് കാണുമ്പോഴത്തേക്ക് ഞങ്ങൾ
ഞാൻ ലേറ്റ് ആവും, ഇവിടെ കറക്റ്റ് സമയം.
ആ നമ്മൾ കറക്റ്റ് സമയത്താ. പിന്നെ നമ്മളെത്തും, ഞങ്ങളിത് അവിടെ വീട്ടിലെത്തിയിട്ടായിരിക്കുമല്ലോ നിങ്ങളിത് കാണുന്നത്. എന്നിനി എഡിറ്റൊക്കെ ചെയ്തിടാൻ എന്തായാലും. അപ്പൊ നമുക്ക് നാട്ടിൽ വരാം കേട്ടോ. നാട്ടിലെ വിശേഷങ്ങളൊക്കെ ആയിരിക്കും ഇനി ഞങ്ങളുടെ വീഡിയോ. ഞങ്ങള് റെയിൽവേ സ്റ്റേഷനിൽ
ഞാൻ പോവാട്ടോ, ഞാൻ പോയിട്ട് വരാം, ഞാൻ പോയിട്ട് വരാം.
ടാറ്റാ. ഇവനെ കൊണ്ടുവിടാൻ വന്നാട്ടോ ഇന്ന് പെട്ടിയൊക്കെ. എന്നാ വരുന്നേ തിരിച്ച്?
ഞാൻ ഒരാഴ്ച
ആ അറിയില്ല, ഇതില് നമ്മള് പറയുന്ന വല്ലതും കേൾക്കുന്നുണ്ടോ? അത്രയ്ക്ക് ബഹളായി. തുറക്കടാ. കേട്ടോണ്ടാ? ഞങ്ങൾ ട്രെയിനിൽ കയറി ഗൈസ്, ഞങ്ങൾ കയറി. ഒരെണ്ണം ഞങ്ങളുടെ അമ്പത്തി ആറും ഒന്ന് അമ്പതും ആട്ടോ. ഇനി ഇവിടുത്തെ ആളോട് ചോദിച്ചിട്ട് ഇവിടെ ഇരിക്കാൻ വിചാരിച്ചു. ഇതാണ് ഞങ്ങളുടെ സീറ്റ്. നാട്ടിൽ
നാട്ടിൽ പോവാ.
നാട്ടിൽ എത്ര നാൾ? ഏഴ് മാസമായല്ലേ? ഏഴ് മാസങ്ങൾക്ക് ശേഷം ലാസ്റ്റ് നമ്മൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയ വീഡിയോ ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് ആ അത് തന്നെ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് നാട്ടിൽ പോകുന്നത്.
ഏഴ് മാസം. ആ ഗസ്റ്റിന്റെ കല്യാണത്തിന് പോയതാ ലാസ്റ്റ്.
ഏഴ് മാസം. ഞങ്ങൾ കുറച്ച് വെള്ളമൊക്കെ വാങ്ങിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. പിന്നെ ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര വിലയല്ലേ വെള്ളത്തിനൊക്കെ. അപ്പൊ അതുകൊണ്ട് ഇവിടുന്ന് വെള്ളം എന്തെങ്കിലുമൊക്കെ. പിന്നെ നമ്മള് ട്രെയിനിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്തെങ്കിലും തീറ്റ തുടങ്ങും. അപ്പൊ ഇപ്പൊ തന്നെ എന്ത് കഴിക്കും എന്നുള്ള ചിന്തയിലാണ്. അങ്ങനെ വെള്ളം വാങ്ങിക്കാൻ വന്നതാണ് കേട്ടോ. എന്നിട്ടിപ്പൊ ദേണ്ട് ചായ കുടിക്കാൻ പറഞ്ഞില്ലേ, ട്രെയിനിൽ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല, തീറ്റിയുടെ തീറ്റ.
അപ്പൊ ട്രെയിനിലേക്ക് കയറി നമ്മൾ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. അപ്പൊ നമ്മൾ ഉച്ചയ്ക്ക് കൊണ്ടുവരുന്നത് ചപ്പാത്തി ജസ്റ്റ് റോൾ ചെയ്തിട്ട് ചിക്കനൊക്കെ അകത്ത് വെച്ചിട്ട് അങ്ങനെ ചെറിയൊരു റോളായിരുന്നു കേട്ടോ. സത്യത്തിൽ നമ്മൾ വീഡിയോ എടുക്കാൻ മറന്നുപോയി കേസ്. ആ പെട്ടെന്നുള്ള ആക്രാന്തത്തെ തിന്നു കഴിഞ്ഞപ്പോഴാണ്, ഇപ്പൊ കഴിപ്പെല്ലാം കഴിഞ്ഞ് ക്ഷീണിതരായിട്ട് ഇരുന്നപ്പോഴാണ് ആ കാര്യം ഓർത്തത്, നമ്മൾ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ള കാര്യം കേട്ടോ. അപ്പൊ ഇപ്പം വേണ്ട എല്ലാവരും ഇനി ഭക്ഷണമൊക്കെ കഴിഞ്ഞ് ഇനി കിടക്കാനൊക്കെ ഉള്ളൊരു പുറപ്പാടിലാണ്. അപ്പൊ എല്ലാവരും കിടക്കാൻ പോവാണ്. ഞങ്ങൾക്കാണ് കേട്ടോ ഉറക്കവും വരുന്നില്ല കേട്ടോ. അപ്പൊ ഞങ്ങളിങ്ങനെ കുറച്ചു നേരം വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുവാണ് കാഴ്ചകളൊക്കെ കണ്ട്.
എല്ലാവരും ഭക്ഷണമൊക്കെ കഴിച്ച് ഉറങ്ങുവാട്ടോ. സൂര്യാണെങ്കിൽ തിന്നണം പറഞ്ഞു. ഞാൻ പേരക്കായും ഓറഞ്ച് തിന്നാൻ പോവാ. ഇതിനെ കൊണ്ട് ഒരു വഴിക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. ഒരു വഴിക്ക് ഇതിനെ കൊണ്ട് പോകാൻ പറ്റത്തില്ല. അപ്പൊ ഇതിനെ ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ തിന്നോണ്ടിരിക്കണം കഴിയട്ടോ.
അപ്പൊ ഞങ്ങളങ്ങനെ പേരയ്ക്ക കഴിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞങ്ങള് ഫ്രൂട്ട്സ് ആയിട്ട് എടുത്തത് പേരയ്ക്കയും ഓറഞ്ചും ആയിരുന്നു. അത് നമ്മള് പോരുന്നതിന് രണ്ടു ദിവസം മുന്നേ വീട്ടിൽ വാങ്ങിച്ചായിരുന്നു. അപ്പൊ അത് അവിടെ ഇരുന്ന് ചീത്തയായി പോകണ്ടല്ലോ എന്ന് പറഞ്ഞ് നമ്മളങ്ങ് എടുത്താണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ പേരയ്ക്ക ഇങ്ങനെ കഴിക്കാൻ. എനിക്ക് സുബിനും ഇഷ്ടമാണ്. പ്രത്യേകിച്ച് ഇങ്ങനെ ഒരുപാട് പഴുത്തല്ല, ഇങ്ങനെ ഒരു പ്രത്യേകിച്ച് ഒരു കറുമുറാന്നൊക്കെ ഇരിക്കുന്നത്. ഞാൻ എന്തൊക്കെയാ പറയുന്നതെന്ന് ചോദിച്ചാൽ സുബിൻ എന്നെ നിർബന്ധിച്ചത് കൊണ്ട് ഞാൻ തിന്നുവാണെന്നൊക്കെയാണ് പറയുന്നത്, നിങ്ങൾക്കറിയാലോ. അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് വാചകം അടിച്ചു. പിന്നെ ഈ ട്രെയിനിലാണെങ്കിൽ നമുക്ക് ചുറ്റും നിറച്ച ആൾക്കാരൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് സംസാരിക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അതിനല്ല സൗണ്ട് ഒത്തിരി അങ്ങോട്ട് ഉച്ചയ്ക്ക് നമുക്ക് സംസാരിക്കാനും പറ്റില്ല. വീട്ടിൽ ഇരുന്ന് സംസാരിക്കുന്ന പോലെ ട്രെയിനിൽ സംസാരിക്കാൻ പറ്റത്തില്ല. തൊട്ടടുത്തത് കണ്ടോ എല്ലാവരും ഉറങ്ങുവാണ്. ഈ സമയത്ത് ഞങ്ങൾ മാത്രമാണ് തീറ്റിയോട് തീറ്റി. അപ്പൊ പേരയ്ക്കെല്ലാം തിന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ ഓറഞ്ചിലേക്ക് കിടന്നു കേട്ടോ. പിന്നെ ഇപ്പൊ അടുത്ത ഓറഞ്ചും കൂടെ തിന്നാന്ന് വിചാരിച്ചു. ഉറക്കം അങ്ങോട്ട് വരുന്നില്ല.
അപ്പോൾ എല്ലാവരും വന്ന് ഉറങ്ങി, ഞങ്ങളിങ്ങനെയൊക്കെ ഇരിക്കുകയാണ് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് എല്ലാവരും ഉറങ്ങുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഉറക്കെ സംസാരിക്കാനും ഒന്നും പറ്റുന്നില്ല. അങ്ങനെ ഞങ്ങൾ ഓറഞ്ചും പേരക്കയൊക്കെ തിന്നിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇരിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് സുബിനൊരു സിനിമയൊക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരിക്കാന്ന് വിചാരിച്ചു, ഞാനും അതെ. അപ്പൊ ഇങ്ങനെയൊക്കെ കഴിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നു കേട്ടോ. ഇപ്പൊ ഒരു നാല് നാലരയൊക്കെ ആയിട്ടോ. അപ്പൊ എല്ലാവരും ഒക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് ചായയൊക്കെ കുടിക്കാൻ തുടങ്ങി. അപ്പൊ ഞങ്ങളും ഒരു ചായ വാങ്ങിക്കാന്ന് വിചാരിച്ചു കേട്ടോ. സാധാരണ ട്രെയിനിലെ ചായയുടെ നമുക്ക് അംശം അറിയാം, പക്ഷെ ഞങ്ങൾ രാവിലെ വാങ്ങിച്ചത് കോഫി ആയിരുന്നു. അതുകൊണ്ട് തന്നെ അത് നല്ലതായിരുന്നു കേട്ടോ. ഇതെന്റെ പൊന്നോ വായി വെച്ച് കുളിക്കാൻ കൊള്ളില്ല കേട്ടോ. എന്തോ കഴുകിയ വെള്ളം പോലെയാണ് കേട്ടോ. എന്തോ പാലിന്റെ മയം ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. പാൽപാത്രം കഴുകിയപ്പോൾ അതിനകത്ത് കുറച്ച് തേയിലയും കൂടി ഇട്ട് പഞ്ച പഞ്ചസാരയും കൂടി ഇട്ട് എങ്ങനെ ഇരിക്കും ആ ഒരു ടേസ്റ്റ്. വാങ്ങിച്ചല്ലോ എന്നായിപ്പോയി കേട്ടോ. പത്ത് രൂപയായിരുന്നു. അപ്പൊ നമ്മൾ പിന്നെ എന്താ ചെറിയൊരു വണ്ടർ കേക്ക് പോലത്തെ ചേർത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും ചായയൊക്കെ ആയിട്ട് കഴിക്കുവാണ്. മനസ്സിലാ മനസ്സോടെ അവർ ചായ കുടിച്ചതിന്റെ ആ ഒരു ഒട്ടും എനിക്കങ്ങ് തൃപ്തിയായില്ല കേട്ടോ. വൃത്തികെട്ട ചായയും തന്നെ പറയാം. ഇനി ഒരു കോഫിയും കൂടി ഇതിന് പകരം വാങ്ങിച്ച് കുടിച്ചാൽ മാത്രമേ തൃപ്തിയാവത്തുള്ളൂ. അപ്പൊ ഞങ്ങളിങ്ങനെ ചായയൊക്കെ കുടിച്ച് നാല് മണിയൊക്കെ ആയി. അപ്പൊ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ സത്യം ഞാൻ പറയാമല്ലോ, എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ടിരിക്കാൻ തോന്നും കേട്ടോ. കാരണം ചുമ്മാ ഇങ്ങനെ ഇരിക്കുമല്ലേ, എത്ര നേരം ബോറടിക്കും. ഒന്നാമത് കയറി കയറി കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ പറയണ്ടേ നെറ്റൊക്കെ പോവും, പിന്നെ റേഞ്ച് ഇല്ല. അതുകൊണ്ട് തന്നെ ഫോണിൽ കുത്താനും പറ്റില്ല. അല്ലെ പിന്നെ എന്തെങ്കിലുമൊക്കെ ഡൗൺലോഡൊക്കെ ചെയ്ത് വെച്ചിട്ടായിരിക്കുന്നെങ്കിൽ നമുക്ക് കുഴപ്പമില്ല കേട്ടോ. അല്ലെ പിന്നെ ആകെ ബോറടിയാണ്. പിന്നെ ആകെപ്പാടൊരു സന്തോഷം എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ തിന്നുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പൊ ഇതേണ്ടി ഇപ്പൊ രാത്രിയായിട്ടോ സമയം, ഇതിനിടയ്ക്കുള്ളൊന്നും എടുത്തില്ല. അപ്പൊ രാത്രി നമ്മൾ ആ ട്രെയിനിൽ നിന്നാണ് ഫുഡ് വാങ്ങിച്ചത്. ഉച്ചയ്ക്ക് നമ്മൾ കൊണ്ടുവന്നായിരുന്നു. അപ്പൊ നമ്മൾ വാങ്ങിച്ചത് ചിക്കനും ചിക്കൻ ഫ്രൈയും എന്താ പറയണ്ടേ ചപ്പാത്തിയായിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങൾ ഒരെണ്ണേ വാങ്ങിയുള്ളൂ, കാരണം ഇത് ഫുള്ള് രണ്ടെണ്ണം ഒന്നും വാങ്ങിച്ചാൽ കഴിക്കില്ല. അപ്പൊ അതിനകത്ത് അഞ്ച് ചപ്പാത്തി ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഫ്രൈയും. ഇപ്പൊ നമ്മൾ വന്നത് നേത്രാവതിയിലാണ് കേട്ടോ. അപ്പൊ ഇതിലെ ചിക്കൻ ഫ്രൈയും ചപ്പാത്തിയും നല്ലതാണെന്ന് സുബിൻ എപ്പോഴും പറയുമായിരുന്നു. അപ്പൊ എന്തായാലും ഒന്ന് വാങ്ങിച്ചു നോക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്തോ ഒരു ചെറിയൊരു ചാറ് പോലെ ഒരു സംഭവം കൂടെ തരും. രണ്ടുപേർക്ക് സുഖമായിട്ട് കഴിക്കാം കേട്ടോ. നമ്മൾ പിന്നെ ട്രെയിനിലൊന്നും ഇങ്ങനെ ഒരുപാട് കഴിക്കത്തൊന്നുമില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ഇതൊക്കെ കഴിച്ച് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല ചിക്കൻ ഫ്രൈ ആയിരുന്നു. അതുപോലെ ചപ്പാത്തി പിന്നെ ഒട്ടും കട്ടിയില്ല, നല്ല നൈസായിരുന്നു, പക്ഷെ രസം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഡിന്നർ. ഇപ്പൊ സമയം ഒമ്പത് മണിയാണ് കേട്ടോ. എല്ലാവരും ലൈറ്റൊക്കെ ഓഫാക്കി കിടക്കാനുള്ളതാണ്. അപ്പൊ തണുപ്പായപ്പോ തന്നെ ഞാൻ പയ്യെ ഒരു ഷോളൊക്കെ എടുത്തിങ്ങനെ ഇതായി കേട്ടോ. നമുക്ക് ഈ എന്താ ജലദോഷമൊക്കെ ഉള്ളതുകൊണ്ട് തണുപ്പടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ തുമ്മലങ്ങ് സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പിന്നെ നേരത്തെ എന്റേതായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചോട്ടെ. എനിക്ക് തുമ്മാൻ വയ്യ, നല്ല തണുപ്പായി തുടങ്ങിയിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ എ സിയിലാണ്, അപ്പൊ ഒരു കുറച്ചുകൂടെ കഴിയുമ്പോഴത്തേക്ക് നല്ല തണുപ്പൊക്കെ ആയി തുടങ്ങും രാത്രിയൊക്കെ ആകുമ്പോൾ. അതുകൊണ്ട് ഞാൻ നേരത്തെ എന്റേതായിട്ടുള്ള പ്രിക്കോഷൻസ് ഒക്കെ എടുത്ത് ഇങ്ങനെ ഇരിക്കുവാണ് കേട്ടോ. അപ്പൊ ലൈറ്റൊക്കെ ഓഫ് ചെയ്തതുകൊണ്ട് നല്ല ഇരുട്ടാണ്. എവിടേക്കോ ആണ്, എവിടെയാ സമയം എന്നറിയത്തില്ല. രണ്ടു മണി മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഗോവയിലെത്തും കേട്ടോ. എല്ലാവരും ഉറങ്ങിയതുകൊണ്ട് ഇവ മാത്രം ഉറങ്ങാതിരുന്ന് കളിക്കും കേട്ടോ. ഇവ ഞങ്ങളോട് ചോദിക്കുക എന്താ നിങ്ങൾ ഉറങ്ങാത്തതെന്ന് ചോദിച്ചിരിക്കുക കേട്ടോ.
ഇത് ഉറങ്ങോട്ടെ, ഇരുട്ടത്തിരുന്ന് സുബിൻ തേണ്ട് പിന്നെ തിന്നാൻ പോകും. കണ്ടോ,
എല്ലാവരും ഉറങ്ങി ഇരുട്ട. ഇത് പക്ഷെ തുവിനല്ല കേട്ടോ, ഞാനാ പറഞ്ഞത്. എനിക്കിപ്പോ മധുരം തിന്നാൻ തോന്നി. ഇത് മറ്റേ പേപ്പർ കാണിച്ച് കാണാമോ? ഇരുട്ട. എല്ലാവരും ഉറങ്ങിയാണ് പയ്യെ പറയുന്നത്. കണ്ടോ, ഈ സാധനമല്ലേ, നല്ല രസമാണ് കഴിക്കാൻ. വേപ്പേഴ്സ് അത് കഴിക്കാൻ തോന്നി. ഞങ്ങൾക്കാണ് ഉറക്കവും വരുന്നില്ല.
അങ്ങനെ രാത്രി ഉറക്കമൊക്കെ കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ രാവിലെ എണീറ്റു കേട്ടോ. അപ്പൊ വടകരയൊക്കെ എത്തിയിട്ടുണ്ട്. നമ്മളിപ്പോ കോഴിക്കോടാണ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പൊ പല്ലൊക്കെ തേച്ച് ഫ്രഷ് ആയിട്ടൊക്കെ ഇങ്ങനെ ഇരിക്കുവാണ്. നല്ല ഉറക്കമൊക്കെ ആയിരുന്നു. പക്ഷെ ഇടയ്ക്കൊരു ചെറിയൊരു ഡിസ്റ്റർബൻസ് ഒക്കെ വന്നു. ഗോവ എത്തിയപ്പോഴത്തേക്കൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ കയറി വന്നപ്പോ അങ്ങനെ നമ്മുടെ ചെറിയൊരു ഉറക്കമൊക്കെ പോയി. പക്ഷെ കുഴപ്പമൊന്നുമില്ല. അപ്പൊ നമ്മളാണ് ഈ ഒരു ഇവിടെ ആദ്യം ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ കോഴിക്കോട് പോയിട്ട് പിന്നെ അവിടുന്ന് നമ്മൾ ബസ്സിനാണ് വീട്ടിലേക്ക് പോകുന്നത്. അത് ഓർക്കാൻ വയ്യ കേട്ടോ. ഒരു രണ്ടര മണിക്കൂർ ബസ്സിലിരിക്കുന്ന കാര്യം വയ്യ. അത് നല്ല ചൂടാണ് നാട്ടിൽ, നല്ല ഒടുക്കത്തെ ചൂടാണ്. അതെല്ലാം ഓർക്കുമ്പോൾ ആകെ ഒരു ഇതുണ്ട്. പിന്നെ എനിക്ക് ചില സമയങ്ങളിൽ കേട്ടോ ബസ്സിലൊക്കെ കയറുമ്പോൾ ചെറുതായിട്ട് ഛർദ്ദിക്കും. അപ്പൊ വേണ്ടി ഞങ്ങളങ്ങനെ കോഴിക്കോട് എത്തി ഗൈസ്. കോഴിക്കോട് എത്തി. അപ്പൊ ഞങ്ങളിങ്ങനെ ഇറങ്ങി ഒമ്പതര എങ്ങാണ്ടായി കേട്ടോ നമ്മൾ കോഴിക്കോട് എത്തി. ഇപ്പൊ ഒമ്പതേകാൽ ഒമ്പതര എന്തോ ആയി. കറക്റ്റ് ടൈമിംഗ് ഒക്കെ ആയിരുന്നു, അങ്ങനെ ലേറ്റ് ഒന്നും അല്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണ്. കോഴിക്കോടിന്റെ ബോർഡാണ് തപ്പുന്നത്. അവിടെ എവിടെയാണ്, അവിടെ പോയെടുക്കാൻ മടിയായതുകൊണ്ട് പിന്നെ ഞങ്ങൾ ഇവിടെ തന്നെ അങ്ങനെ നിന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ കോഴിക്കോട്
അപ്പൊ അതുകൊണ്ട് എല്ലാവരും നമ്മളെ നോക്കുവാണ് കേട്ടോ. നമ്മളിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് പിന്നെ ഇങ്ങനെ ചെറിയൊരു ചമ്മല് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കൂട്ടിക്കും. പിന്നെ ഇവിടുന്ന് നേരെ നമുക്ക് എന്തെങ്കിലും വിശപ്പിനുള്ള കഴിക്കണം. നമ്മൾ രാവിലത്തെ കാപ്പ് കുടിച്ചിട്ടില്ല, എന്തെങ്കിലും കാപ്പ് കുടിക്കാൻ നേരെ നമ്മൾ എന്താ പറയണ ബസ്സിൽ കയറി നമ്മൾ പോവാ. അങ്ങനെ നമ്മൾ റെയിൽവേ സ്റ്റേഷന്റെ അവിടുന്ന് നമ്മൾ ഓട്ടോയിൽ കയറി കേട്ടോ. ഇപ്പൊ എല്ലാവർക്കും അറിയാലോ, അവിടെ നമ്മളിങ്ങനെ ഇത് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പോകേണ്ട സ്ഥലത്തേക്കുള്ള ഓട്ടോ കിട്ടും. അതുകൊണ്ട് പിന്നെ വില പേശേണ്ട കാര്യങ്ങളോ അല്ലെങ്കിൽ തർക്കിക്കേണ്ട കാര്യങ്ങളോ ഒന്നും വരത്തില്ല. ഓക്കെ, അപ്പൊ നമ്മൾ കയറി. ചെറിയ ചെറിയ ഓട്ടോ അല്ല, നമ്മുടെ ലഗേജ് കൂടുതലായതുകൊണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അയ്യോ ഇരിക്കാൻ പോലും സ്ഥലമില്ലായിരുന്നു. എങ്ങനെയൊക്കെയോ ഈ പെട്ടിയും തള്ളിക്കയറ്റി ഒരു വിധത്തിൽ നമ്മളിങ്ങനെ നേരെ ഇനി പോകുന്നത് പുതിയ ബസ് സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. അപ്പൊ അവിടെ സ്റ്റാൻഡിലേക്ക് എത്തി കഴിഞ്ഞപ്പോഴത്തേക്ക് നേരെ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. നേരെ ഫ്രണ്ടിൽ തന്നെ ഒരു ഹോട്ടലായിരുന്നു. അപ്പൊ അവിടെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. ആദ്യം നമ്മൾ എനിക്ക് ഇടിയപ്പം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആദ്യം ഇടിയപ്പം പറഞ്ഞു. അത് കഴിഞ്ഞ പിന്നെ സൈഡിൽ നോക്കിയപ്പോഴത്തേക്ക് പൊറോട്ട അടിക്കുന്ന ചേട്ടൻ പൊറോട്ട അടിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് പൊറോട്ട അടിക്കാൻ തോന്നി കേട്ടോ. അങ്ങനെ ഞങ്ങൾ പിന്നെ രണ്ടാമത് പൊറോട്ട മതി എന്ന് പറഞ്ഞു. അങ്ങനെ പൊറോട്ടയും മുട്ടക്കറിയാണ് കഴിച്ചത് കേട്ടോ.
മാറി
വേറെന്തുവാ വാനെ? വേറെ ഇട്ടാ പൊട്ടിക്കാതെ പൊട്ടിക്കാൻ പറ്റുമോ? ഏ പൊട്ടിക്കാം നിങ്ങളുടെ പപ്പ.
ഇതെന്താ പോണ്ടോ? ഇതെന്താ എഴുതി പഠിക്കുന്ന സംഭവം?
ഇത് എല്ലായിടും അത് തന്നെ.
ആ
ഇതെന്താ ഭിത്തിയിൽ എഴുതി പഠിക്കുന്നതാ?
പ- ചിത്രം വരച്ചേക്കുന്ന അതെന്താ ചെലന്തി
ഇതെന്താ ഞാൻ ഇതെന്താ വരച്ചിങ്ങനെ?
ചെലന്തി സ്പൈഡർമാനെ ചെലന്തി കയറി പോണത്.
ഏ ആ ടി വി കൂടെ വരക്കത്തില്ലായിരുന്നു.
അത് അമ്മച്ചി സമ്മതിക്കാനുണ്ടല്ലേ?
ഇത് ഞങ്ങളുടെ ഇവാന്, ഇത് ഞങ്ങളുടെ അന്ന മോള്.
പോലെ
ഒരു ഹായ് പറഞ്ഞേക്ക്, ഒരു ഹായ് പറഞ്ഞേക്ക്. ഹായ് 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 പറ. ഹായ് ഹായ്. അങ്ങനെ ഞങ്ങള് വീട്ടിൽ വന്നു. ചിപ്പപ്പൻ ചെയ്തു മമ്മി വീട്ടിൽ വന്നു അല്ലേ? നമ്മളെന്നാ കഴിക്കാൻ പോന്നെ?
എന്താ ഉണ്ടാക്കിയ എന്താ ഉണ്ടാക്കിയെന്ന് ഞങ്ങൾ വരുന്നേനെ അമ്മച്ചി എന്നാ ഉണ്ടാക്കിയേ?
കഴിക്കാൻ പോന്നെ ഞങ്ങൾക്ക് എന്നാ സ്പെഷ്യൽ ഉള്ളേ? അമ്മച്ചി ചോറുള്ളോ?
ചോറ്,
ചോറോ?
അയ്യോ, അരിയില്ല.
കറി, മോര്,
ആ, മോര് കറി. മോര് മാത്രമേ ഉള്ളൂ.
ബീഫൊന്നുമില്ലേ?
ബീഫ്,
ദൈവമേ,
ബീഫുണ്ടോ?
ഇറച്ചിയുണ്ട്.
ഇറച്ചിയുണ്ടോ?
ഇറച്ചിയുണ്ടോ? ആ, അപ്പൊ ഓക്കെ.
ആ, വേറെന്താ ഉള്ളേ?
വേറെയോ?
മീൻ വറുത്തത്.
മീൻ വറുത്തതാ?
മീൻ വറുത്തോ?
ബോട്ടിയുണ്ടോ?
ഏ, ഇല്ലേ?
ബോട്ടിയുണ്ടോ? ബോട്ടിയില്ലേ?
കണ്ടോ, മോരും മീൻ വറുത്തത് മാത്രമേ ഉള്ളൂ എന്നല്ലേ? ആ, അപ്പൊ ഓക്കെ, കഴിക്കാട്ടോ.
ബീഫുണ്ടോ? ബീഫുണ്ടോ?
എന്നെ നോക്കിട്ട് കാര്യമില്ല.
പിന്നെ കാണാന്ന് പറ, പിന്നെ കാണാന്ന് പറ, പിന്നെ കാണാന്ന് പറ, പിന്നെ കാണാന്ന് പറ, ബായ് എന്ന് പറ.
ബായ്.
നാണോ കേട്ടോ, ഞങ്ങളുടെ കൊച്ചിന് നാണാണ്. ടാറ്റാ, bye bye.